തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു, നമ്മുടെ പെസ് കളിച്ചാലെന്ന് പറഞ്ഞിട്ട് ഒരു ടറഫിൽ പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ലൈവ് കണ്ടിട്ട് ആ ടറഫ് എവിടെയെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ലൈവിൽ. അതുപോലെ തന്നെ അവൻ അപ്പം തന്നെ എന്നെ കാണാനും വന്നു കേട്ടോ രാത്രിയിൽ. അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ ഒരു പയ്യൻ വന്നിട്ടുണ്ട് നമ്മളെ കാണാനായിട്ട്. ഞാനിവിടെ ലൈവ് പക്ഷേ പെസ് കളി എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇട്ടില്ലേ കുറച്ച് നേരത്തെ, നമ്മുടെ എന്താ ഫെഡ് കളിക്കാൻ വന്നതാ. ഫെഡല്ലേ എന്നിട്ടാണത് ടറഫ് കളിക്കാൻ വന്നത്. അപ്പോൾ അവൻ ലൈവ് കണ്ടിട്ട് ഇവിടെയാണ് അവൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ട് വന്നാണ്. ബ്രോ പേര് പറ.
റാൽവിൻ.
ഏതാടാ?
റാൽവിൻ.
റാൽവിൻ ബ്രോ. ആള് പിടിച്ച പിടി തന്നെ ആള് ഫ്രണ്ട് ആക്കിയിട്ടുണ്ട് തന്നെ. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ മൂപ്പര് എന്താ പറയുക, ഒരാളെ ഡിലീറ്റ് ചെയ്തിട്ട് എന്നെ ഫ്രണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായി പഠിക്കണം കേട്ടാ, കളിയിൽ മാത്രം ഇരിക്കരുത്.
ആ.
അപ്പം ബ്രോൻ്റെ ഗിൽഡിൻ്റെ പേരൊക്കെ പറ.
Marine corp.
Marine
Marine corp.
Marine corp ഗിൽഡിലാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിഡിലം പ്ലെയറാണ്. അപ്പോൾ എല്ലാവരും ചെക്കനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ നിർത്താണ്, നേരം രാത്രിയാണ്. അപ്പോൾ ചെക്കൻ കാണാൻ വന്നാണ്. വീട്ടിലൊക്കെ സമയം ചോദിച്ചിട്ടില്ലടാ.
ആ.
ഓക്കെ, വീട്ടിലൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ചെക്കനെ വിടാൻ പോവാണ്. നീ വീട്ടിൽ പൊക്കോടാ.
ആ.
ഓക്കെ ടാറ്റാ. സൈനോട് എല്ലാവരും സബ് ചെയ്യാൻ പറ.
ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay tata, bye.
Bye. 728.
എനിക്കെന്നാ ആദ്യം തൊട്ട് എടുക്കാൻ ഇപ്പം എന്തായാലും ഐഡിയ എൻ്റെ വീഡിയോ എടുക്കുന്ന എനിക്കൊരു മിനിറ്റ്.
ആ, വെറുതെ ഇരിക്കട്ടെ. 22. പീസിലല്ലേ ലൈവ് ചെയ്യാറ്?
ഞാൻ ഫോണിലാണ് മുന്നേ ഉണ്ടായിരുന്നത്.
ആ.
പറ.
22 69
22 69 ഒരു മിനിറ്റ്.
79
6979 28 56.
28 56. അത് തന്നെ, അത് തന്നെ.
ഇതല്ലേ
പവറേഷ്.
എൻ്റെ മോനെ 62 ലെവലൊക്കെ ഉണ്ടല്ലോ. ലെവൽ 62 ഉണ്ട്. 4 ലേറ്റ് സെറ്റാണ് ആള്. കളി അധികം കളിച്ചിട്ടില്ല. ഓക്കെ, റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ആക്ക്.
ഓക്കെ, എവിടെ മുഖം നിർത്തേക്കട്ടെ.
ഇത് നമ്മുടെ പയ്യ അയച്ചെന്ന വീഡിയോ ആണ് കേട്ടോ. അവൻ എന്നെ ഫ്രണ്ടാക്കണതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതുകൂടി ചേർക്കണമെന്നുണ്ട്, അപ്പോൾ അതങ്ങോട്ട് ചേർത്തു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. സബ് ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. Okay, bye, sign out, vimosirtm, bye.